യിരത്തി മുപ്പതിൽ കൊളോൺ എന്ന സ്ഥലത്ത് ജനിച്ച വിശുദ്ധ ഭ്രൂണോ ആണ് കാർത്തൂസിയൻസ് എന്ന സന്യാസ്രമത്തിന്റെ സ്ഥാപകൻ ആദ്യ കാലഘട്ടങ്ങളിൽ കൊളോണിയെയും കാനോൺ ആയാണ് അദ്ദേഹം വർദ്ധിച്ചിരുന്നത് റെയ്ൻസിലെയും മനാർസിലെയും ആർച്ച് ബിഷപ്പിന്റെ അടിച്ചമർത്തൽ മൂലം അദ്ദേഹം പിന്നീട് ഏകാന്തവാസം നയിക്കുവാൻ തീരുമാനിച്ചു ചാർയൂസ് എന്ന സ്ഥലത്താണ് വിശുദ്ധൻ ഏകാന്തവാസം ആരംഭിച്ചത് പിന്നീട് അദ്ദേഹം കാർത്തിയുസൻ സഭ സ്ഥാപിച്ചു സഭയിലെ ഏറ്റവും കർക്കശക്കാരനായിരുന്നു അദ്ദേഹം സ്ഥാപിച്ച ആശ്രമം വിശുദ്ധ ബെനഡക്റ്റിന്റെ പ്രമാണങ്ങളായ എളിമയും പരിപൂർണ നിശബ്ദതയും കാർത്തിയുസിനും തുടർന്നു മാംസം പൂർണമായും വർജിച്ച് റൊട്ടിയും പഴവർഗ്ഗങ്ങളും വെള്ളവും മാത്രം കഴിച്ച് വിശുദ്ധനും ആശ്രമവാസികളും വിശപ്പടക്കി ഏകാന്തമായ സന്യാസ ജീവിത രീതി അദ്ദേഹം പുനരുജ്ജീവിപ്പിച്ചു അദ്ദേഹത്തിന്റെ അനുയായികൾ ഒരിക്കൽ പോലും അദ്ദേഹത്തോട് അവിശ്വസ്യത കാണിക്കുകയോ അദ്ദേഹം കാണിച്ച വഴികളിൽ നിന്ന് വ്യതിചലിക്കുകയോ ചെയ്തിട്ടില്ല ആശ്രമം സ്ഥാപിച്ച് ആറു വർഷം കഴിഞ്ഞപ്പോൾ രണ്ടാമൻ പാപ്പ തന്റെ ഉപദേഷ്ടാവായി അദ്ദേഹത്തെ റോമിലേക്ക് വിളിപ്പിച്ചു നിറഞ്ഞ മനസ്സോടെ ഈ ക്ഷണം അദ്ദേഹം സ്വീകരിച്ചു എന്നിരുന്നാലും ഹെൻറി നാലാമൻ നടപടികൾ മൂലം പാപ്പ കബാനിയിലേക്ക് രക്ഷപ്പെട്ടപ്പോൾ ബ്രൂണോ ചാർത്തിയുസിനു സമാനമായ ലാറ്റൊറെ എന്ന ജനപ്രദേശം കണ്ടെത്തുകയും അവിടെ മറ്റൊരാശ്രമത്തിന് അടിസ്ഥാനമിടുകയും ചെയ്തു ആയിരത്തി ഒരുന്നൂറ്റി ഒന്ന് സെപ്റ്റംബർ മാസത്തിൽ അദ്ദേഹം വിവിധ രോഗങ്ങൾക്ക് അടിമയായി അതേ വർഷം ഒക്ടോബർ ആറിന് തന്റെ എഴുപത്തി ഒന്നാമത്തെ വയസ്സിൽ വിശുദ്ധൻ മരണമടഞ്ഞു ദേവാലയത്തിന്റെ പ്രകാശം പൗരോഹിത്യത്തിന്റെ പുഷ്പം ജർമ്മനിയുടെയും ഫ്രാൻസിന്റെയും മഹത്വം എന്നിങ്ങനെയൊക്കെയാണ് വിശുദ്ധൻ അറിയപ്പെടുന്നത്